Pani എന്ന സിനിമയിലൂടെ ഗൗരിയായി എത്തി മലയാളി പ്രേക്ഷകരുടെ മനസ്സ് കവർന്ന നായികയാണ് Abhinaya. ഇപ്പോഴിതാ പതിനഞ്ച് വർഷത്തെ പ്രണയത്തിനൊടുവിൽ നടി മുപ്പത്തിമൂന്നാം വയസ്സിൽ വിവാഹ ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതിഗംഭീരമായിട്ടായിരുന്നു ഇന്നലെ ഹൈദരാബാദിൽ വെച്ച് നടിയുടെ വിവാഹം കഴിഞ്ഞത്. രണ്ടാഴ്ച മുമ്പായിരുന്നു വിവാഹ നിശ്ചയം. ഇപ്പോഴിതാ വിവാഹവും കഴിഞ്ഞിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരുടെയും ബന്ധുക്കളുടെയും സാന്നിധ്യത്തിൽ അതിപ്രൗഢമായ വേദിയിൽ വെച്ചായിരുന്നു അഭിനയുടെ കഴുത്തിൽ വെഗേശന എന്ന ഹൈദരാബാദുകാരൻ താലി ചാർത്തിയത്. ചുവന്ന പട്ടുസാരിയിൽ അതീവ സുന്ദരിയായിട്ടാണ് ആദ്യ വിവാഹ ചടങ്ങിനായി നടിയെത്തിയത്. നിറയെ സ്വർണ്ണാഭരണങ്ങൾ ധരിച്ചുള്ള വിവാഹ ചടങ്ങുകൾ ആരുടെയും ശ്രദ്ധ കവരുന്നതാണ്. രണ്ടാമത് നിറയെ വജ്രാഭരണങ്ങളിലാണ് നടി ഒരുങ്ങിയെത്തിയത്. വിവാഹത്തിന് മുന്നോടിയായുള്ള മെഹന്തി ആഘോഷങ്ങളുടെ ചിത്രങ്ങളും Abhinaya നേരത്തെ പങ്കുവച്ചിരുന്നു. വയലറ്റ് നിറത്തിലുള്ള ലെഹങ്ക ധാവണിയുടുത്ത് അതീവ സുന്ദരിയായിട്ടായിരുന്നു മെഹന്തി ചടങ്ങിലും നടി പ്രത്യക്ഷപ്പെട്ടത്. Royal Marine Food Private Limited എന്ന കമ്പനിയുടെ ഡയറക്ടറാണ് അഭിനയുടെ കഴുത്തിൽ താലി ചാർത്തിയ വെഗേശന.